SFIO കേസിൽ സുപ്രധാനമായ വിധി വന്നിരിക്കുന്നു ഹൈക്കോടതിയിൽ നിന്നും. SFIO case 4 മാസത്തെ കൂടി സ്റ്റേ ചെയ്തു. നേരത്തെ 2 മാസം സ്റ്റേ ചെയ്തിരുന്നു. ഇപ്പോഴിതാ അത് 4 മാസത്തേക്ക് കൂടി നീട്ടി ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നു. ഇത് സംബന്ധിച്ച് ഹൈക്കോടതിയിൽ നിന്ന് വാർത്ത വന്നിട്ടുണ്ട്. വാർത്ത പറയുന്നത് ഇങ്ങനെയാണ്: SFIO റിപ്പോർട്ടിന്മേൽ തുടർ നടപടികൾ സ്വീകരിക്കുന്നതിന് ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് ഹൈക്കോടതി 4 മാസത്തേക്ക് കൂടി നീട്ടി. ഇതാണ് വാർത്തയുടെ ആദ്യ വാചകം. CMRL നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ നടപടി. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയിൽ തുടർ നടപടികൾക്കുള്ള വിലക്കാണ് ഹൈക്കോടതി 4 മാസത്തേക്ക് കൂടി തടഞ്ഞത്. SFIOയുടെ അന്വേഷണ റിപ്പോർട്ട് ഫയൽ സ്വീകരിച്ച വിചാരണ കോടതി നടപടി ചോദ്യം ചെയ്തായിരുന്നു CMRLന്റെ ഹർജി. CMRLന്റെ ഹർജിയിൽ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം വിശദമായ സത്യവാങ്മൂലം നൽകണം. കമ്പനി നിയമമനുസരിച്ച് നടപടി സ്വീകരിക്കാനാകുമോ എന്നാണ് അവധിക്കാല ബെഞ്ച് സംശയം പ്രകടിപ്പിച്ചത്. SFIO report ഫയലിൽ സ്വീകരിക്കാൻ കോടതിക്ക് കഴിയുമെന്നും കമ്പനി നിയമത്തിലെ നടപടിക്രമം അനുസരിച്ചാണ് കേസെടുത്തതെന്നുമായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ വാദം. ക്രിമിനൽ നടപടിക്രമം അനുസരിച്ചല്ല കോടതിയിലെ നടപടികൾ എന്നുമാണ് കേന്ദ്ര സർക്കാർ നേരത്തെ നൽകിയ മറുപടി. പ്രതി ചേർക്കപ്പെട്ടവരുടെ വാദം കേൾക്കാതെയാണ് എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി തീരുമാനമെടുത്തതെന്നാണ് CMRLന്റെ വാദം. CMRL Exalogic സാമ്പത്തിക ഇടപാടിൽ CMRLനും ടി വീണയ്ക്കുമെതിരെ SFIO കുറ്റപത്രം നൽകിയിരുന്നു. കുറ്റപത്രത്തിൽ ഗുരുതര കണ്ടെത്തലുകൾ ഉണ്ടായിരുന്നു. തട്ടിപ്പിൽ ടി വീണ പ്രധാന പങ്കുവഹിച്ചുവെന്ന് കുറ്റപത്രത്തിൽ പറഞ്ഞിരുന്നു. CMRL MD Sasidharan കർത്തയുടെ അറിവോടെയാണ് തട്ടിപ്പ് നടന്നത്. പ്രവർത്തിക്കാത്ത കൺസൾട്ടിംഗ് സ്ഥാപനത്തിനാണ് CMRL പണം നൽകിയതെന്നും പ്രതിമാസം 3 ലക്ഷം രൂപയ്ക്ക് പുറമെ 5 ലക്ഷം രൂപ കൂടി എക്സാലോജിക്കിന് നൽകിയെന്നും കുറ്റപത്രത്തിലുണ്ട്. എക്സാലോജിക്കിന് CMRL പ്രതിമാസം 3 ലക്ഷം രൂപ നൽകിയിരുന്നു. ഇതിനു പുറമെ ടി വീണയ്ക്കും കമ്പനി പ്രതിമാസം 5 ലക്ഷം രൂപ വീതം നൽകിയിട്ടുണ്ട് എന്നുമായിരുന്നു SFIOയുടെ കണ്ടെത്തൽ. ഇതിന് പിന്നാലെയാണ് SFIO റിപ്പോർട്ടിന്മേൽ തുടർ നടപടികൾ തടയണമെന്നാവശ്യപ്പെട്ട് CMRL കോടതിയെ സമീപിച്ചതും തുടർ നടപടികൾ സ്വീകരിക്കുന്നതിൽ നിന്ന് വിലക്ക് ഏർപ്പെടുത്തിയതും. ഇതാണ് വന്നിരിക്കുന്ന വാർത്ത. CMRL Exalogic case Kerala ത്തിൽ വലിയ ചർച്ചയായ സംഭവമാണ്. പക്ഷേ ഇപ്പോൾ ആരും അതേക്കുറിച്ച് മിണ്ടുന്നില്ല. Kerala ത്തിൽ കോൺഗ്രസ്, പ്രത്യേകിച്ച് മാത്യു കുഴൽനാടന്റെ നേതൃത്വത്തിലൊക്കെ വലിയ ശ്രമങ്ങളായിരുന്നു കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി നടന്നത്. നമ്മുടെ മാധ്യമങ്ങളാകട്ടെ അതിന് പരമാവധി പ്രചാരം നൽകുകയും ചെയ്തിരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾക്ക് കൈക്കൂലി കൊടുത്തു, ജോലി ചെയ്യാതെ പണം കൊടുത്തു തുടങ്ങിയ വാദങ്ങളായിരുന്നു Kerala ത്തിൽ കോൺഗ്രസ് നേതാക്കൾ ഉയർത്തിക്കൊണ്ടിരുന്നത്. അന്ന് തന്നെ ഇടതുപക്ഷ നേതാക്കൾ, CPI നേതാക്കൾ പറഞ്ഞിരുന്നു, കോടതിയിലെത്തിയാൽ ഈ കേസ് എവിടെയും എത്തില്ല, ഇത് വെറും പബ്ലിസിറ്റി സ്റ്റണ്ട് മാത്രമാണ് എന്ന്. സർക്കാരിനെതിരെ ഒന്നും പറയാനില്ലാത്തത് കൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഇത്തരം വാർത്തകൾ ചമയ്ക്കുന്നത് എന്നായിരുന്നു അന്ന് CPIM നേതാക്കൾ പറഞ്ഞത്. CPIM നേതാക്കൾ പറഞ്ഞതൊക്കെ ശരിയാണ് എന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് വരുന്ന പരാമർശം എന്നാണ് CPIM നേതാക്കൾ പറയുന്നത്. സുപ്രധാനമായ ചില നിരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കമ്പനി നിയമമനുസരിച്ച് നടപടി സ്വീകരിക്കാനാകുമോ എന്നാണ് അവധിക്കാല ബെഞ്ച് സംശയം പ്രകടിപ്പിച്ചത്. ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ, കമ്പനി നിയമപ്രകാരം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന ചോദ്യം നേരത്തെ ഉയർന്നിട്ടുണ്ട്. കാരണം ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് തീർപ്പ് കൽപ്പിച്ച ഒരു കേസ്, ആ കേസിൽ തുടർ നടപടി പാടില്ല, തുടർ നടപടി എടുക്കാൻ കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ SFIO അതിന് പ്രത്യേക അന്വേഷണം പ്രഖ്യാപിക്കുകയും SFIO അന്വേഷണം നടത്തുകയും കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിന്റെ സാധുത എന്താണ് എന്നാണ് ഇപ്പോൾ പരിശോധിക്കുന്നത്. കമ്പനി നിയമപ്രകാരം മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ് CMRL വാദിക്കുന്നത്. എന്നാൽ പോകാൻ കഴിയും, അന്വേഷണം നടത്താൻ കഴിയും. എല്ലാ ഏജൻസികൾക്കും മുകളിലാണ് SFIO. SFIOക്ക് ഏത് കേസും അന്വേഷിക്കാം, ഏത് സംഭവവും അന്വേഷിക്കാം എന്നാണ് SFIOയുടെ വാദം, കേന്ദ്ര സർക്കാരിന്റെ വാദം. കേരളത്തിലെ മാധ്യമങ്ങളും അതിനോടൊപ്പം നിൽക്കുന്നത് നാം കണ്ടിട്ടുണ്ട്. എന്നാൽ ഹൈക്കോടതിയിലെത്തിയപ്പോൾ ഹൈക്കോടതി ഇതിൽ സംശയം പ്രകടിപ്പിക്കുന്നു. ഇതെങ്ങനെ കഴിയുമെന്ന് വിശദമായ സത്യവാങ്മൂലം സമർപ്പിക്കണമെന്ന് കേന്ദ്ര കമ്പനി കാര്യാലയത്തോട് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട് ഹൈക്കോടതി. 4 മാസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ കേസ് പരിഗണിക്കുകയുള്ളൂ. അതോടൊപ്പം കോടതി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യവും കൂടി ചെയ്തിട്ടുണ്ട്. സമൻസ് നടപടികൾ ഒന്നും പാടില്ല, ഒരു നടപടികളും ഈ കേസുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കാൻ പാടില്ല, ചോദ്യം ചെയ്യാൻ പാടില്ല, പ്രതികൾക്ക് അല്ലെങ്കിൽ സംശയമുള്ളവർക്ക് എതിരെ സമൻസ് അയക്കാൻ പോലും പാടില്ല എന്ന് കൃത്യമായും കോടതി പറയുകയും ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ കേസ് മരവിപ്പിച്ചു എന്നർത്ഥം. ഒരു നടപടികളുമായി മുന്നോട്ട് പോകരുത് എന്ന് പറഞ്ഞാൽ കേസ് ഇല്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി. ഇനി 4 മാസം കഴിഞ്ഞ് കേന്ദ്ര കമ്പനി കാര്യാലയത്തിന്റെ വിശദീകരണവും കൂടി ലഭിച്ചതിന് ശേഷം മാത്രമേ ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു തീരുമാനം ഹൈക്കോടതി എടുക്കുകയുള്ളൂ. അതാണ് ഹൈക്കോടതിയിൽ നിന്ന് വന്നിരിക്കുന്ന വിധിയിൽ പറയുന്നത്. ഹൈക്കോടതി വിധി ടി വീണയ്ക്ക് ആശ്വാസകരമാണ്. അതിനേക്കാളും ഉപരി ഇത്രയും കാലം ഈ സംഭവത്തെ പൊലിപ്പിച്ചു കൊണ്ടുവന്ന മാധ്യമങ്ങൾക്കേറ്റ തിരിച്ചടിയാണ്. ഈ സംഭവം കേരളത്തിലെ രാഷ്ട്രീയ ചർച്ചയാക്കി മാറ്റി വലിയ ആരോപണം ഉയർത്തിക്കൊണ്ടുവന്ന കോൺഗ്രസിനേറ്റ തിരിച്ചടിയാണ്. SFIOക്കേറ്റ, SFIO എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള പ്രധാനപ്പെട്ട ഒരു അന്വേഷണ ഏജൻസിയാണ്. കമ്പനി കാര്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കുന്നതിൽ അവർക്കേറ്റ വലിയ തിരിച്ചടിയാണ്. ഇതേ കേസിൽ ED ഒരു ഇടപെടൽ നടത്താൻ കഴിയുമോ എന്ന ശ്രമവും ഇടക്കാലത്ത് നടത്തിയിരുന്നു. എന്നാൽ എല്ലാം അവസാനിപ്പിച്ചിരിക്കുകയാണ് ഹൈക്കോടതി ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമ വാർത്തകളിലൂടെ വലിയ ആഘോഷമാക്കി മാറ്റിയ കേസിന് ഇപ്പോഴിതാ തിരിച്ചടി നേരിട്ടിരിക്കുന്നു. അതോടൊപ്പം നേരത്തെ പറഞ്ഞതുപോലെ രാഷ്ട്രീയമായി ഇതിനെ ഉപയോഗിക്കാൻ ശ്രമിച്ചവർക്കും ഈ തിരിച്ചടി ബാധകമാണ് എന്ന് പറയാതിരിക്കാനും കഴിയില്ല.